ഡൽഹിയിലെ ഹുമയൂൺസ് ടോമ്പിൻ്റെ ഫ്രണ്ടിലാണുള്ളത്. ആയിരത്തി അഞ്ഞൂറ്റി അറുപതിലാണ് നമ്മുടെ ഹുമയൂൺസ് ടോംബ് പണി കഴിപ്പിച്ചിട്ടുള്ളതെന്നാണ് പറയപ്പെടുന്നത്. ഏകദേശം അഞ്ഞൂറ് അഞ്ഞൂറ് പ്ലസ് വർഷമായി. സങ്കടപ്പെടുത്തുന്ന കാഴ്ച എന്താണെന്ന് വെച്ചാൽ ഇവിടെയൊക്കെ മെയിൻ്റനൻസ് വളരെ കുറവാണ്. ഈ ഭാഗത്തൊക്കെയുള്ള പിന്നെ മാർബിൾസ് അത് പോയിട്ടുണ്ട്. അതേപോലെ മുകൾ ഭാഗമൊക്കെ വളരെ ശോകമാണ് അവസ്ഥ. അതിൻ്റെ ആ മുകൾ ഭാഗമൊക്കെ ഉണ്ടല്ലോ, അവിടെ ഇതാണ് മുഴുവൻ മാർബിളുകളൊക്കെ പോയി. പിന്നെ അഞ്ഞൂറ് അറുന്നൂറ് കൊല്ലമാവുകയാണ് ഡൽഹിയാണ്. ഇവിടുത്തെ പൊല്യൂഷനും പൊല്യൂട്ടഡായിട്ടുള്ള മഴയും വെയിലും ഒക്കെ ഏറ്റുകൊണ്ടിരിക്കുകയാണ്. അതൊന്നുമല്ല ഇവിടുത്തെ പ്രധാന പ്രശ്നപ്പെട്ട പ്രശ്നം. ഇപ്പോഴത്തെ ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നം ഇതിൻ്റെ മെയിൻ്റനൻസ് ഇല്ലായ്കയാണ്. അത് മെയിൻ്റനൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പൊല്യൂട്ടഡായിട്ടുള്ള മഴയിനെയും ഇതിനെയൊക്കെ ചെറുത്ത് നിൽക്കാൻ പറ്റുന്ന സാധനം ഉണ്ടായിരുന്നുള്ളൂ. ഏതായാലും കാണണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാർക്കൊക്കെ പെട്ടെന്ന് വന്നാൽ കാണാൻ പറ്റും.